ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ 16 വരെയും 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. പെസഹ ബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ എവിടെ പെസഹ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും. അവനെ അനുഗമിക്കുക. അവൻ എവിടെ ചെന്ന് കയറുന്നുവോ അവിടുത്തെ ഗൃഹനാഥനോട് പറയുക, ഗുരു ചോദിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരോടുമൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് എൻ്റെ വിരുന്നുശാല എവിടെയാണ്? സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവൻ കാണിച്ചു തരും. അവിടെ നമുക്ക് വേണ്ടി ഒരുക്കുക. ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി അവൻ പറഞ്ഞിരുന്നതുപോലെ കണ്ടു. അവർ പെസഹ ഒരുക്കി. അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുളിച്ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോട് അരുളിച്ചെയ്തു, ഇത് അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ചതിനു ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ക്രിസ്തുവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും മഹത്വമായ കോർപ്പസ് ക്രിസ്റ്റി ആഘോഷിക്കുവാൻ നാം ഒത്തുകൂടുമ്പോൾ ദിവ്യബലിയിൽ യേശു നമുക്ക് നൽകിയ അഗാധവും രൂപാന്തരപ്പെടുത്തുന്നതുമായ സമ്മാനത്തെക്കുറിച്ച് നാം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറവിടവും ഉന്നതവുമായ കൂദാശ, യേശു സ്ഥാപിച്ച അവസാനത്തെ അത്താഴം എന്ന ഈ രഹസ്യത്തിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ സുവിശേഷ വായന നമ്മെ കൊണ്ടുപോകുന്നു. വിവരണത്തിൽ തൻ്റെ നാഴിക വന്നിരിക്കുന്നുവെന്ന് അറിഞ്ഞ യേശു പെസഹ ആഘോഷിക്കാൻ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം മാളികമുറിയിൽ ഒത്തുകൂടി. അവൻ അപ്പമെടുത്തു സ്തോത്രം ചെയ്തു നുറുക്കി അവർക്ക് കൊടുത്തു. എടുക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. പിന്നെ അവൻ ഒരു പാനപാത്രം എടുത്തു. അവൻ നന്ദി പറഞ്ഞു. അവൻ അവർക്ക് കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. അവൻ പറഞ്ഞു, ഇത് അനേകർക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ ഉടമ്പടിയുടെ രക്തമാണ്. ലളിതവും എന്നാൽ ഗഹനവുമായ ഈ വാക്കുകൾ ദിവ്യബലിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്കായി യേശു സ്വയം പൂർണ്ണമായി ശരീരം, രക്തം, ആത്മാവ്, ദിവ്യത്വം എന്നിവ നൽകുന്നു. ഓരോ തവണയും നാം കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നാം ഒരു മുൻകാല സംഭവത്തെ ഓർക്കുക മാത്രമല്ല, നാം ക്രിസ്തുവുമായുള്ള സജീവവും ചലനാത്മകവുമായ ഒരു കണ്ടുമുട്ടലിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ കുർബാന ഒരു അനുഷ്ഠാനം എന്നതിലുപരി അത് നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുകയും ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാകാൻ നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. നാം അവൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ആയിത്തീരാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ കൈകളും കാലുകളും അവൻ്റെ സ്നേഹവും കരുണയും അനുദിന ജീവിതത്തിൽ അവൻ്റെ അനുകമ്പയും കൃപയും. ഈ കോർപ്പസ് ക്രിസ്റ്റി ഞായറാഴ്ച ദിവ്യബലിയോടുള്ള നമ്മുടെ ഭക്തി പുതുക്കാം. യേശുവിന് നമ്മിൽ ഓരോരുത്തരോടും ഉള്ള അളവറ്റ സ്നേഹം തിരിച്ചറിഞ്ഞ് ഹൃദയം നിറഞ്ഞ നന്ദിയോടെ നമുക്ക് അൾത്താരയെ സമീപിക്കാം. ഈ വിശുദ്ധ ഭക്ഷണത്തിലെ നമ്മുടെ പങ്കാളിത്തം സുവിശേഷത്തിൻ്റെയും പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും സാക്ഷ്യം വഹിച്ചുകൊണ്ട് യഥാർത്ഥ ശിഷ്യന്മാരായി ജീവിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നാം ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കുർബാന നമ്മെ ഐക്യത്തിലേക്കാണ് വിളിക്കുന്നതെന്ന് ഓർക്കുക. വേലിക്കെട്ടുകൾ തകർത്ത് ക്രിസ്തുവിൽ ഏക ശരീരമായി നമ്മെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ കൂദാശയാണിത്. പലപ്പോഴും വിഭജിച്ചിരിക്കുന്ന ഒരു ലോകത്ത് കുർബാനയിലുള്ള നമ്മുടെ പങ്കിട്ട വിശ്വാസം രോഗശാന്തിയുടെയും അനുരഞ്ജനത്തിൻ്റെയും ഉറവിടമാകട്ടെ. ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും നമ്മുടെ വിശ്വാസം ധൈര്യത്തോടെയും ബോധ്യത്തോടെയും ജീവിക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നാം കണ്ടുമുട്ടുന്ന എല്ലാവരിലും ക്രിസ്തുവിൻ്റെ വെളിച്ചം കൊണ്ടുവരട്ടെ. ഓരോ തവണയും വിശുദ്ധ കുർബാന ആഘോഷിക്കുമ്പോൾ കർത്താവ് കാൽവരിയിൽ അർപ്പിക്കുകയും തൻ്റെ കുരിശിൽ തൻ്റെ പീഡാനുഭവവും മരണവും അനുഭവിക്കുകയും ചെയ്ത അതേ ത്യാഗമാണ് സഭാപിതാക്കന്മാരും ആദിമ ക്രിസ്ത്യാനികളും നമ്മുടെ മുൻഗാമികളും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നത് നാം പങ്കുചേരുകയും സ്വീകരിക്കുകയും ചെയ്തതുപോലെ കർത്താവിൻ്റെ അതേ വിലയേറിയ ശരീരവും രക്തവും വിലയേറിയ രക്തവുമാണ്. ഈ വിശുദ്ധ കുർബാനയിൽ ക്രിസ്തുവിൻ്റെ ശരീരവും ഭൂമിയിലെ ദൈവരാജ്യവുമായ വിശുദ്ധ കത്തോലിക്ക അപ്പസ്തോലിക സഭയിൽ നമ്മയെല്ലാം ഓർമ്മിപ്പിക്കുന്നു. കുർബാനയുടെ ഈ ആഘോഷം ശാശ്വതമാക്കാൻ താൻ തിരഞ്ഞെടുത്തവർക്കും അവരുടെ പിൻഗാമികൾക്കും അവൻ നൽകിയ ശക്തിയാൽ കർത്താവ് വിശുദ്ധ കുർബാനയുടെയും അവസാന അത്താഴവേളയിൽ ശുശ്രൂഷ പൗരോഹിത്യം സ്ഥാപിച്ചു. കാലത്തും ചരിത്രത്തിലുമുള്ള മെത്രാന്മാരും വൈദികരും ഇന്നുവരെ വിശുദ്ധ കുർബാനയുടെ എല്ലാ ആഘോഷങ്ങളിലും അപ്പവും വീഞ്ഞും തീർച്ചയായും വിശദീകരിക്കപ്പെടുകയും അവൻ്റെ സ്വന്തം ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും സത്യവും യാഥാർത്ഥ്യവുമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. അത് നാം വിശ്വസിക്കുന്നു. പരിവർത്തന സിദ്ധാന്തം. എൻ്റെ സ്മരണയിൽ ഇത് ചെയ്യൂ എന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടപ്പോൾ കുർബാനയുടെ ആഘോഷം വെറുമൊരു പ്രതീകമോ ഓർമ്മയോ ആണെന്ന് ചിലർ തെറ്റിദ്ധരിച്ചു. എന്നാൽ ഓരോ ആഘോഷവും യഥാർത്ഥത്തിൽ നമ്മുടെ ബലിയർപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാൽവരിയിലെ കർത്താവ് നാമെല്ലാവരും അവൻ്റെ ശരീരത്തിലും രക്തത്തിലും യഥാർത്ഥത്തിൽ പങ്കുചേരുന്നു. അവൻ്റെ സ്നേഹനിർഭരമായ ത്യാഗത്തിൻ്റെ പ്രതീകം മാത്രമല്ല. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുവിൻ്റെയോ കോർപ്പസ് ക്രിസ്റ്റിയുടെയോ അതിവിശുദ്ധവും അമൂല്യവുമായ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും മഹത്തായ ഈ മഹോത്സവത്തെ നാം ഇന്ന് അനുസ്മരിക്കുമ്പോൾ കുർബാനയിൽ കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ നാം എത്രമാത്രം വിശ്വസിക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും ചിന്തിക്കാം. ഇന്നത്തെ നമ്മുടെ സഭയിലെ സങ്കടകരവും ദൗർഭാഗ്യകരവുമായ യാഥാർത്ഥ്യം സഭയ്ക്കുള്ളിൽ പോലും പലരും യഥാർത്ഥ സാന്നിധ്യത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്നതാണ്. കൂടാതെ പരിവർത്തന സിദ്ധാന്തത്തിലും യഥാർത്ഥ സാന്നിധ്യത്തിലുമുള്ള വിശ്വാസം ക്രമാനുഗതമായി എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് വഴുതി വീഴുന്നു എന്നതാണ്. നമ്മിൽ പലരും കർത്താവിനോടും അവൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തോടും നിസ്സംഗതയോടും ബഹുമാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അഭാവത്തോടെയാണ് പെരുമാറിയത്. നാം പലപ്പോഴും കുർബാനയെ അപ്പവും വീഞ്ഞും മാത്രമായി കാണുന്നു. കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ച് ശരിയായ ബഹുമാനവും ആരാധനയും നമുക്ക് ഇല്ല. നമുക്ക് ചുറ്റുമുള്ള പല പ്രലോഭനങ്ങളാലും മനുഷ്യരെ ക്രമാനുഗതമായും തുടർച്ചയായും നഷ്ടപ്പെടുത്തുന്നതിനാൽ സഭയിൽ നമ്മുടെ ഇടയിൽ നിന്ന് കൂടുതൽ കൂടുതൽ വീഴ്ചകൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഭാഗികമായി വിശദീകരിക്കുന്നു. ഒന്നുകിൽ പ്രത്യേകിച്ച് ദൈവത്തിൽ വിശ്വസിക്കാത്തവർ, ഞങ്ങൾ കുർബാനയെ നിസ്സംഗതയോടെയും ബഹുമാനക്കുറവോടെയും ശരിയായ ആരാധനയോടെയും കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോഴെല്ലാം. അതുകൊണ്ടാണ് ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്കെല്ലാവർക്കും കർത്താവിനോടുള്ള പ്രതിബദ്ധത പുതുക്കാം. അവൻ സ്വയമുണ്ടാക്കിയതും നമ്മോട് എല്ലാവരോടും മുദ്രയിട്ടിരിക്കുന്നതുമായ പുതിയതും ശാശ്വതമായ ഉടമ്പടിയെ ഓർത്തുകൊണ്ട് അവൻ്റെ സ്വന്തം വിശുദ്ധവും വിലയേറിയതുമായ ശരീരവും രക്തവും തകർത്തു. അവൻ്റെ പരിശുദ്ധവും വിലയേറിയതുമായ രക്തം കുരിശിലെ പൂർണ്ണവും സ്നേഹനിർഭരവുമായ ത്യാഗത്തിലൂടെ. നമുക്കെല്ലാവർക്കും കർത്താവിനോടുള്ള നമ്മുടെ ഭക്തി പുതുക്കാം. പ്രത്യേകിച്ചും നമ്മുടെ കർത്താവിൻ്റെ ഏറ്റവും വിലയേറിയ ശരീരവും രക്തവും വിശുദ്ധ കുർബാനയെ നാം കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ നാം അവനെ എങ്ങനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഒപ്പം നാം ഓരോരുത്തരും നമ്മെ തന്നെ സൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. നാം എല്ലാവരും അവൻ്റെ വിശുദ്ധവും വിലയേറിയതുമായ ശരീരവും രക്തവും നമ്മിലേക്ക്, നമ്മുടെ ജീവികളിലേക്ക് പങ്കുവയ്ക്കുന്നതിനാൽ അവൻ്റെ വിശുദ്ധ സാന്നിധ്യത്തിൻ്റെ ആലയമാകാൻ ശരിക്കും യോഗ്യനാണ്. നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ ദൈവമായ കർത്താവിനെ സ്വീകരിക്കാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. കർത്താവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും ഏറ്റവും പരിപൂർണമായ സ്നേഹനിർഭരമായ ഈ ദാനം നമ്മോട് പങ്കിട്ടു. അങ്ങനെ അവൻ പറഞ്ഞതുപോലെ അവനിൽ പങ്കുചേരുന്ന നാം അവനോടൊപ്പം നിത്യജീവൻ്റെയും മഹത്വത്തിൻ്റെയും ഉറപ്പ് ലഭിക്കുകയും അവസാന നാളിൽ അവനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. കുർബാനയിൽ തൻ്റെ ഏറ്റവും വിശുദ്ധവും വിലയേറിയതുമായ ശരീരവും രക്തവും നമുക്ക് നൽകിയ നമ്മുടെ ദൈവവും രക്ഷകനുമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും നമ്മുടെ ജീവിതത്തിലുടനീളം വിശ്വാസത്തിൻ്റെ യാത്രയിൽ നമ്മെ നയിക്കുകയും ചെയ്യട്ടെ. അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങനെ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും, അങ്ങനെ നമ്മുടെ യോഗ്യമായ ജീവിതത്തിലൂടെയും കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിലുള്ള നമ്മുടെ ശരിയായ ആദരവിലൂടെയും വിശ്വാസത്തിലൂടെയും കൂടുതൽ കൂടുതൽ ആളുകൾ ക്രിസ്തുവിലേക്ക് വരട്ടെ. കർത്താവെ, അവനാൽ സൗഖ്യം പ്രാപിക്കണമേ. അവരുടെ നാഥനും രക്ഷകനുമായി അവനെ അന്വേഷിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.